ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു പലഹാരമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നമ്മളീ പലഹാരം ഉണ്ടാക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ടാണ്. ഞാനൊരു പാത്രത്തിൽ 1.5 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതാ ഇതുപോലത്തെ ചായ കുടിക്കുന്ന കപ്പുണ്ടല്ലോ, ആ കപ്പിൽ 1.5 കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടി 2 നുള്ള അയമോദകവും കൂടെ ചേർക്കാം. ഇതിനി നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമല്ലോ, അതേ രീതിയിൽ ഇതൊന്ന് കുഴച്ചെടുക്കണം. നമ്മളിപ്പോൾ നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്കിതിനാവശ്യമായിട്ടുള്ള സ്റ്റഫിങ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കണം. എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് 1 ടീസ്പൂൺ പൊടിയായിട്ടരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇഞ്ചി നല്ലതായിട്ട് വാടി വന്നതിന് ശേഷം ഇതിലോട്ട് ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ഒരു 30 സെക്കൻഡ് നേരം ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുത്തത് ചേർക്കാം. ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം 2 പ്രാവശ്യം വെള്ളത്തിലിട്ട് നല്ലതായിട്ട് കഴുകിയെടുത്തിട്ടൊന്ന് പിഴിഞ്ഞെടുത്തതാണ്. നല്ലതായിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ടാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടാതെ നമ്മളിതിലോട്ട് ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് 1 മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും, അതായത് വറ്റൽമുളക് ഇടിച്ചെടുത്തതും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പുപൊടി ചേർക്കാം. ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് ഇത് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലോട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു അര മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയെടുത്താൽ മതിയേ. എന്നിട്ട് ഇതാ ഇതുപോലെ പാനിൻ്റെ സൈഡിലോട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നീക്കി വെച്ചതിന് ശേഷം 2 മുട്ട പൊട്ടിച്ച് ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. കൂടാതെ ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പ് പൊടിയും 2 നുള്ളു കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ മുട്ടയുണ്ടല്ലോ ചെറുതായിട്ടൊന്ന് വെന്ത് വന്നതിന് ശേഷം ഇതൊന്ന് ചിക്കിയെടുക്കണം.
അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വെന്ത് വരട്ടെ. മുട്ട ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. മുട്ട ഇപ്പം നല്ലതായിട്ട് നമ്മളൊന്ന് വേവിച്ചെടുത്തു. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്നിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്റ്റഫിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മുടെ ഈ മാവ് റെഡിയാക്കി വെച്ചിട്ട് ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്നുകൂടി സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിത് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം രണ്ടായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തെടുക്കാം. നമ്മൾ ഈ മാവ് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തെടുത്തിട്ട് ഓരോന്നും പരത്തി സ്റ്റഫിങ് വെച്ച് കൊടുത്തിട്ടാണ് ഇത് റെഡിയാക്കിയെടുക്കുന്നത്. നമ്മളിത് ചപ്പാത്തി പോലെ തിന്നായിട്ടല്ല പരത്തുന്നത് കേട്ടോ. കുറച്ച് കട്ടിക്ക് വേണം ഇത് പരത്തിയെടുക്കാൻ. അതുപോലെ കുറച്ച് വലിപ്പം കൂട്ടി വേണം ഇതൊന്ന് പരത്താൻ. ഇതേ രീതിയിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്റ്റഫിങ് ഉണ്ടല്ലോ, അതിൻ്റെ പകുതിയോളം ഇതിലോട്ടൊന്ന് നിരത്തണം. അപ്പോൾ ഈ സ്റ്റഫിങ് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ രീതിയിൽ ഇതിനെ ഒന്ന് മടക്കിയെടുക്കാം. ഇതേ രീതിയിൽ മടക്കിയിട്ട് സൈഡെല്ലാം നല്ലതായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കണേ. ഇതേ രീതിയിൽ നമ്മളിതൊന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുണ്ടല്ലോ ഒന്ന് മുറിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് മൂന്നായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. ഇതേ വലിപ്പത്തിൽ മൂന്നായിട്ട് ഞാനിതൊന്ന് മുറിച്ചെടുക്കുകയാണ്. ബാക്കിയുള്ള മാവും ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചൊന്ന് തിളപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആവി വരാൻ തുടങ്ങി. ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് പകുതി വെച്ച് കൊടുക്കാം. ഒന്നിച്ചെല്ലാം കൂടെ വെച്ച് കൊടുത്താൽ ഒട്ടി പിടിച്ചിരിക്കും. അതുകൊണ്ട് ആദ്യത്തെ ഒരെണ്ണം കട്ട് ചെയ്ത് നമുക്കിതിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ച് ഒരു 7-8 മിനിറ്റ് നേരം വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു 8 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ നോക്കിക്കേ, നമ്മുടെ ഈ പലഹാരം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ ബാക്കിയുള്ളതും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എല്ലാം നമ്മൾ ഇതേ രീതിയിലൊന്ന് വേവിച്ചെടുത്തു. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മളിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇതെങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനത് ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലോട്ട് നമുക്കൊരു 2 നുള്ളു ഉപ്പ് ചേർക്കാം. ഇനി ഇതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ലൂസായിട്ടുള്ളൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. ഇതാ ഇതുപോലെ ഇത്രയും ലൂസായിട്ട് വേണം ഈ ബാറ്റർ ഇരിക്കാൻ. ഞാനിപ്പോൾ ഇതിലോട്ട് ഏകദേശം ഒരു 3/4 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബാറ്ററിലോട്ടുണ്ടല്ലോ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പലഹാരം ദാ ഇതുപോലെ നല്ലതായിട്ടൊന്ന് മുക്കിയെടുക്കണം. സ്റ്റൗ കത്തിച്ചൊരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്ത് അതിലോട്ടൊരു 4 ടേബിൾ സ്പൂണോളം എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ബാറ്ററിൽ മുക്കിയെടുത്ത് വെച്ച പലഹാരം ഇട്ട് കൊടുക്കാം. ഒന്ന് ചെല്ലാണ്ട് ഇട്ട് കൊടുത്ത് വറക്കാം. പാടായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം വീതം വെച്ച് കൊടുത്താണിത് വറുത്തെടുക്കുന്നത്. മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്ത് വേണം ഇത് വറുത്തെടുക്കാൻ കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് നല്ലതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. മറു സൈഡ് നല്ലതായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡ് നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് വെന്തതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ എണ്ണ ഒരുപാട് ആകത്തുമില്ല. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. ഇത് കഴിക്കാൻ കറിയുടെ ആവശ്യമൊന്നുമില്ല. സോസ് ഉണ്ടെങ്കിൽ അത് കൂട്ടി വേണമെങ്കിലും കഴിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.